ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ, വൃന്ദാവനം ബാലഗോകുലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസ൦ബർ 15 തൃപ്രയാർ ഏകാദശി എല്ലാവർക്കും അറിയാം. തൃപ്രയാറപ്പൻ്റെ പ്രതിഷ്ഠയെക്കുറിച്ചും തൃപ്രയാർ ഏകാദശിയെക്കുറിച്ചും നമുക്കൊന്ന് കേട്ടാലോ? ത്രിവിക്രമനായി വളർന്ന വാമനാവതാരത്തെ ബ്രഹ്മദേവൻ കമണ്ഡലുവിലെ ജലത്താൽ അഭിവാദ്യം ചെയ്ത സമയത്ത് ഭൂമിയിൽ വീണ ഒരു തുള്ളി ജലം ഒരു ആറായി ഒഴുകിയപ്പോൾ അത് തൃപ്പാദയാറായി. കാലാന്തരത്തിൽ തൃപ്രയാറും. ഈ തൃപ്രയാറിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ നിത്യപൂജ ചെയ്ത ശ്രീരാമ വിഗ്രഹം പകൽ മാനവരുടെയും രാത്രി വാനവരുടെയും ആരാധന ഏറ്റുവാങ്ങി ഇന്നും പരിലസിക്കുന്നത്. അതായത് രണ്ടു തരം പൂജ, വാനവപൂജ, മാനവപൂജ ഇവിടെ നടന്നുവരുന്നു എന്നർത്ഥം. ത്രിമൂർത്തി ചൈതന്യമുള്ള തൃപ്രയാരപ്പൻ്റെ കരുണാകടാക്ഷമേറ്റ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ഭക്തന് മാത്രമല്ല, അവരുടെ പിതാമഹർക്കുകൂടി മുക്തിദായകവുമാണ്. തൻ്റെ പാദങ്ങളെ തഴുകി സരയൂ പോലൊഴുകുന്ന തീവ്രനദിയോട് ഭഗവാനും എന്തോ ഒരു ഇഷ്ടമുള്ളതിനാലാണോ, അതോ കണ്ണുകൾക്കിമ്പം പകരുന്ന അരുണോദയ ശോഭയിൽ മീനൂട്ട് നടത്തുന്ന ഭക്തരെ നേരിൽ കണ്ട് ആഹ്ലാദിക്കുവാനും അവരെ അനുഗ്രഹിക്കുവാനും വേണ്ടിയാണോ ഭഗവാൻ കിഴക്കോട്ട് തന്നെ നോക്കിയിരിക്കുന്നത് എന്നും ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. എത്ര പറഞ്ഞാലും ഒടുങ്ങാത്ത അനുഭവങ്ങളും ഐതിഹ്യങ്ങളും ചരിത്രവുമെല്ലാം കൂടിച്ചേർന്ന തൃപ്രയാറപ്പൻ്റെ വിശേഷങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അവയുമായി ബന്ധപ്പെട്ട ചില ദ്വന്ദ്ങ്ങൾ ഇവിടെ അവിഭേദ്യ ബന്ധമുള്ളതായി നാം കാണുന്നു. തൃപ്രയാറപ്പൻ്റെ പ്രതിഷ്ഠ. സാധാരണയായി ക്ഷേത്രങ്ങളിൽ ശ്രീരാമനെ കാണുന്നത് ശംഖ് ചക്ര ഗദാ പത്മധാരിയായിട്ടാണ്. എന്നാൽ തൃപ്രയാറിൽ ശംഖ്, ചക്രം, പിനാകം, അക്ഷമാല എന്നിവ ധരിച്ചാണ് ശ്രീരാമസ്വാമി വിരാജിക്കുന്നത്. ഇവിടെ വ്യത്യാസമുള്ളത് രണ്ടെണ്ണത്തിനാണ്. രണ്ടെണ്ണം ഗദ, പത്മം ഇല്ലാതാവുകയും വേറെ രണ്ട് ചൈതന്യം പിനാകം, അക്ഷമാല പ്രകടമാവുകയും ചെയ്തു. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ ശ്രീരാമൻ. അതിൻ്റെ പ്രതീകങ്ങളാണ് ഇടതുഭാഗത്തെ കൈകളിലെ ശംഖും ചക്രവും. എന്നാൽ തൃപ്രയാറപ്പനിൽ മറ്റു രണ്ടു ചൈതന്യങ്ങൾ കൂടി കുടികൊള്ളുന്നുണ്ട്. വലതുഭാഗത്തെ മുകളിലെ കൈയിൽ ശൈവാംശത്തെ സൂചിപ്പിക്കുന്ന വില്ലാണ് പിനാകം ഉള്ളത്. വലത് താഴെയുള്ള കൈയിലെ ജപമാല, അക്ഷരമാല ബ്രഹ്മാംശത്തെ സൂചിപ്പിക്കുന്നു. അതായത് മഹാവിഷ്ണുവിനെ കൂടാതെ മറ്റു രണ്ടു ദേവന്മാരുടെ ചൈതന്യം കൂടെ തൃപ്രയാറിനുണ്ട്. ഭഗവാനോടൊപ്പം രണ്ട് ചൈതന്യം കൂടി വന്നതിൽ ത്രിമൂർത്തി സാന്നിധ്യം ഉണ്ട് എന്ന് സാരം. തൃപ്രയാറപ്പനെ പരിചരിച്ച് അതേ പീഠത്തിൽ തന്നെ വലതുഭാഗത്ത് ശ്രീദേവിയും ഇടതുഭാഗത്ത് ഭൂമിദേവിയും ഉണ്ട്. ഈ രണ്ടുപേരെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ കാരണമായി തീർന്നത് വില്വമംഗലം സ്വാമിയാണ്. തൃപ്രയാർ ക്ഷേത്രത്തിൽ ആകെ ഈ രണ്ടു സ്ത്രീ ദേവതകളുടെ സാന്നിധ്യം മാത്രമാണുള്ളത്. സീതാദേവിക്ക് ഇവിടെ സാന്നിധ്യവും സങ്കല്പവും ഇല്ല. ഇങ്ങനെ നിരവധി ദ്വന്ദ്വ സാന്നിധ്യം നമുക്ക് ക്ഷേത്രത്തിൽ കാണാനാകും. മഹാക്ഷേത്രമായതിനാൽ 3 ശീവേലിയാണ് ഇവിടെയുള്ളത്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലുമാണ് മുടക്കമില്ലാതെ ഇത് നടന്നുവരുന്നത്. എന്നാൽ രാവിലെയും രാത്രിയിലുമുള്ള ശീവേലിക്ക് മാത്രമാണ് ഭഗവാൻ ആനപ്പുറത്ത് എഴുന്നള്ളുന്നത് എന്നറിയുമ്പോൾ രണ്ടിൻ്റെ മറ്റൊരു സാന്നിധ്യം നമുക്ക് അനുഭവവേദ്യമാകുന്നു. വർഷത്തിൽ 2 തവണയാണ് തൃപ്രയാർ നട നേരത്തെ അടയ്ക്കുന്നത്. നിത്യേന നിയമേന എല്ലാ ചടങ്ങുകളും കൃത്യമായി നടത്തുന്ന തൃപ്രയാർ ക്ഷേത്രത്തിൽ ഇങ്ങനെ നടക്കുന്നത് തന്നെ അപൂർവതയാണ്. അതിലെ ഒരു ദിവസം വിശ്വപ്രസിദ്ധമായ ആറാട്ടുപുഴ ദേവമേള ദിനത്തിലാണ്. മറ്റൊന്ന് രാമായണത്തിലെ സേതുബന്ധന സ്മരണ പുതുക്കി ചിറ കെട്ടുന്നതിനായി തൃപ്രയാർ തേവർ ചെമ്മാപ്പിള്ളി ശ്രീരാമൻ ചിറയിലേക്ക് പോകുമ്പോഴും കന്നിമാസത്തിലെ തിരുവോണനാളിൽ ഈ ചിറകെട്ടു നടക്കുമ്പോഴും രണ്ടിൻ്റെ സാന്നിധ്യം വിടാതെ പിന്തുടരുന്നതും കാണാം. ചിറകെട്ടുന്ന സ്ഥലത്ത് രണ്ടു വൈഷ്ണവ അവതാരങ്ങളുടെ സാന്നിധ്യമുണ്ട്. തൃക്കാക്കരപ്പനും തൃപ്രയാറപ്പനും. ഭഗവാൻ രണ്ടു ദിവസങ്ങളിൽ ക്ഷേത്രത്തിന് പുറത്ത് പള്ളികൊള്ളുന്ന സന്ദർഭവും ചടങ്ങുകളിൽ ഉണ്ടത്രേ. സേതുബന്ധനശേഷം പുതിയ സേതുവിലാണ് ഒരു രാത്രിയിൽ ഭഗവാന്റെ വിശ്രമമെങ്കിൽ മറ്റൊരിക്കൽ അത് തന്ത്രിയുടെ ഇല്ലത്ത് പൂരപ്പുറപ്പാടിൻ്റെ 7-ാം ദിവസം രാത്രിയിലാണ്. തൃപ്രയാറപ്പൻ്റെ ഐതിഹ്യകഥകൾ ഇനിയുമുണ്ട്. ഈ ഒരു ചെറിയ അറിവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമസ്തേ.